അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2-3 ദിവസങ്ങളിലായിട്ട് ഒരുപാട് ഉപദേശങ്ങളും ജീവിതം എന്താണ് എന്ന് നിങ്ങൾ ആസ്വദിച്ച സന്ദർഭങ്ങളായിരുന്നു നിങ്ങളുടെ മുന്നിലുള്ളത്. ഇനിയും കുറേ ഉപദേശങ്ങൾ കേൾക്കാൻ സത്യത്തിൽ നമുക്കാർക്കും താല്പര്യം ഉണ്ടാവില്ല, അല്ലേ? പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്റ്റുഡൻസ് ലൈഫ് 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്, +1, +2, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ഈ ദിവസങ്ങൾ കൊണ്ട് അച്ചീവ് ചെയ്തത് എന്ന് പ്രാവർത്തികമാക്കണം. അടുത്ത ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇതെല്ലാം ജീവിതത്തിൽ പകർത്തിയോ, എന്തൊക്കെ നേടിയെടുത്ത് നമ്മൾ ഇവിടുന്ന് പോയോ, അത് ജീവിതത്തിൽ പകർത്തിയോ എന്ന് നമ്മൾ ചോദിക്കണം. വെറുതെ നമ്മളൊരു ഭാഗത്ത് കേട്ടിട്ട് അത് വിട്ട് കളയുന്നതിന് പകരം അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടാൻ പറ്റി എന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവണം. നമ്മളെല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്മിനിസ്ട്രേഷനും അങ്ങനെ പോവണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ പാഷൻ ഏതാണെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. കുറച്ച് പേർക്ക് മാത്രമേ എൻ്റെ പാഷൻ ഏതാണെന്ന് കണ്ടെത്താൻ കഴിയാതെ വരുള്ളൂ. അധിക പേർക്കും അവനവൻ്റെ പാഷൻ കണ്ടെത്താൻ പ്രയാസമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ നിങ്ങൾ കണ്ടെത്തിയ പാഷനിലൂടെ നിങ്ങളുടെ ഡിഗ്രിയും നിങ്ങളെ ജീവിത ശൈലിയും മാറ്റിയെടുത്താൽ നിങ്ങൾ ഈ ലോകത്ത് വിജയിച്ചവരായി മാറും. ഈ ലോകത്ത് വിജയിച്ചവരൊക്കെ എടുത്തു നോക്കൊണ്ടു അവരൊക്കെ പല കാര്യങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് പാഷനുള്ള ഒരു കാര്യത്തിൽ അവർ നന്നായിട്ട് ഉയർന്നു വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്, നിങ്ങൾക്കിഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഫസ്റ്റ് നിങ്ങളുടെ ദീനിലായിരിക്കണം. മെഡിറ്റേഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ദീൻ. നമുക്ക് എത്രമാത്രം ദീനുണ്ട്, നമ്മൾ എത്രമാത്രം ഈ ഒരു കൊല്ലം ദീനിൽ ഇൻവെസ്റ്റ് ചെയ്യും എന്ന് അടുത്ത വർഷം ഈ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ദീനിലൂടെ നേടിയിട്ടുണ്ട് എന്ന് നോക്കണം. രണ്ടാമത് നമ്മളെ നോളജ് തന്നെയാണ്, നമ്മളെ വിവരം എത്രമാത്രം കൂടിയെന്ന്, ആ വിവരം എത്രമാത്രം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള, നമ്മൾ പറയുന്ന ഇൽമുൻ നാഫിയ എന്ന് പറയില്ലേ, ആ ടൈപ്പ് വിവരമാണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. മൂന്നാമതായിട്ട് നമ്മുടെ സ്കില്ല്, നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളിൽ എത്രമാത്രം സ്കിൽഫുൾ ആയിരിക്കണം നോക്കണം. നമ്മളൊരു സർജനാണ് നോക്കുക, ഡോക്ടറായി നോക്കുക, അയാളൊരു ഓപ്പറേഷനും ചെയ്യാത്ത നല്ല ഒരു പേര് കേട്ട സർജനായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അയാൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴേ കോംപ്ലിക്കേഷൻസ് വരികയുള്ളൂ, പ്രശ്നങ്ങൾ വരികയുള്ളൂ. അയാൾ കൂടുതൽ പ്രാമുഖ്യ ലെവലിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സ്കിൽ സെറ്റപ്പ് ഏതിലാണെങ്കിലും നമ്മൾ പവർഫുൾ ആയിരിക്കണം, സ്കിൽഫുൾ ആയിരിക്കണം. അതല്ലാതെ വെറുതെ ലൈഫ് നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് സമൂഹത്തിന് മാർഗദർശികളായിരിക്കണം. നിങ്ങൾ പഠിച്ചു വളർന്ന് വിദ്യാർത്ഥികളെ കഴിഞ്ഞ് നിങ്ങൾ ഉദ്യോഗത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ എന്തായിരിക്കണം? സമൂഹത്തിനെ നിയന്ത്രിക്കുന്നവരായിരിക്കണം. സമൂഹത്തിനെ എങ്ങനെ നിയന്ത്രിക്കാം? നമുക്ക് പടച്ചോൻ പറഞ്ഞില്ല എന്താ? കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹാ അനിൽ ഫഹ്ശാ, അല്ലേ? അങ്ങനല്ലേ? ചീത്തയെ എതിർക്കുകയും നന്മയെ ഉപദേശിക്കുകയും ചെയ്യുന്ന ഉത്തമ സമൂഹമാണ് നിങ്ങൾ. You are the best nation for the mankind, അല്ലേ? അങ്ങനെ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളാണ് ഈ ലോകത്തിന്റെ ഉത്തമ മാതൃക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മാതൃക കാണിച്ചു കൊടുക്കണ്ടേ? എന്ത് തെറ്റിയാലും ഖുർആൻ തെറ്റൂല എന്ന് നമുക്ക് ഉറപ്പല്ലേ? നമ്മൾ വിചാരിക്കും AI ടൂൾസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഖുർആനുകളെയൊക്കെ അല്ലെങ്കിൽ ഖുർആന്റെ വ്യാഖ്യാനങ്ങളൊക്കെ മാറിപ്പോയിട്ട് ഇതിൻ്റെയൊക്കെ ഒന്ന് അർത്ഥം ഇല്ലാതാവുന്നു. നമ്മൾ പേടിക്കണ്ട. ഖുർആൻ ഇറക്കിയ പടച്ച തമ്പുരാൻ അതിനെ സംരക്ഷിക്കാൻ ഏറ്റിട്ടുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് ഭയപ്പാടൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള മുസ്ലിമായിട്ട് ഒരു രാജ്യത്ത് ഒരു ഉദ്യോഗത്തിൽ കയറുമ്പോൾ അവൻ മുസ്ലിമാണെന്ന് പറയണം. ഒരു മുസ്ലിം ഒരിക്കലും കൈക്കൂലി വാങ്ങാൻ പാടില്ല. അന്യായമായി എന്തുണ്ടോ അതിനെ എതിർക്കുന്നവനായിരിക്കണം മുസ്ലിം. അങ്ങനത്തെ മുസ്ലിം വരണമെങ്കിൽ എന്ത് വേണം? ഇത്തരം കൂട്ടായ്മകളിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവണം. ഈ സമയത്ത് നിങ്ങൾ കൂടിച്ചേർന്ന് കൂടെ കിടന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്കില്ല് ഡെവലപ്പ് ചെയ്തു. ആ സ്കില്ല് സോഫ്റ്റ് സ്കില്ല് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്ന എനർജി എന്ന് വെച്ചാൽ, ഞാനൊരു വർഷമായിട്ട് അടുത്ത വർഷം ഇവിടെ വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് അത് എങ്ങനെയാണ് സ്കെയിലപ്പ് ചെയ്തു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. നമ്മൾ പറയില്ല ഒരു പഞ്ചവത്സര പദ്ധതി, അതല്ലെങ്കിൽ ബജറ്റ് അവതരിപ്പിക്കില്ല ഒരു വർഷത്തിന്. അതിൻ്റെ ഉദ്ദേശം എന്താ? ഞാൻ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഈ വർഷത്തേക്ക് എന്ത് ചെയ്യണം എന്ന് നമ്മളെല്ലാവരും തീരുമാനിച്ചിരിക്കണം. എന്നിട്ട് അതിനെ ശരിക്ക് ഫോളോ അപ്പ് ചെയ്യണം. നമ്മൾ പ്ലാൻ ഉണ്ടാക്കും. നമ്മളെ ആകാശത്തിൻ്റെ മേലെ കൂടെ ഒക്കെ പറക്കുന്ന സാധനങ്ങൾ പിടിക്കാനൊക്കെയുള്ള പ്ലാനുകൾ നമ്മൾ എടുത്തിട്ടുണ്ടാവും. പക്ഷേ നമ്മളത് ഫോളോ അപ്പ് ചെയ്യാതെ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് അല്ലെങ്കിൽ മോട്ടിവേഷണൽ ഒരു കോൺഫറൻസിന് അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കോഴിമുട്ട നമുക്ക് രണ്ട് തരത്തിൽ പൊട്ടിക്കാൻ പറ്റും. എങ്ങനെയത്? ഒന്ന്, നമുക്ക് സാധാരണ അത് പൊട്ടിച്ചിട്ട് ഓംലെറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കറി ഉണ്ടാക്കാം, പൊരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലേ? പക്ഷേ രണ്ടാമത്തെ ഒരു തരം പൊട്ടിക്കലുണ്ട്. അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? അതതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി വരുന്നതാണ്. ആ പൊട്ടി വരുന്നത് ഒരു കോഴിക്കുഞ്ഞായിരിക്കും. നിങ്ങൾ അതിന് ഒരു കോഴിക്കുഞ്ഞായിട്ട് കാണരുത്. അത് അനേകായിരം കോഴിക്കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കപ്പെടുന്ന ആ എനർജിയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി വരുന്നത്. നിങ്ങൾ എങ്ങനെയായിരിക്കണം? ആരുടെയെങ്കിലും അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ഈ കോൺഫറൻസിൻ്റെ ഒക്കെ മോട്ടിവേഷൻ നിങ്ങൾ അംഗീകരിക്കണം. പക്ഷെ അത് നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കണം, നമ്മൾ ഉള്ളിലേക്ക് എടുക്കണം. എന്നിട്ട് ആ കോഴിമുട്ട പൊട്ടണം. അങ്ങനെ പൊട്ടി വരുന്ന ആ എനർജിയെ ഒരു കുട്ടിക്കും തടുത്തു നിർത്താൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ എന്താവുക? കുൻതും ഖൈറ ഉമ്മത്താവുക. കുൻതും ഖൈറ ഉമ്മത്താവണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള എനർജി അത് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടേതായ ഒരു അറ്റ്മോസ്ഫിയർ, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയ നമ്മൾ കണ്ടുപിടിക്കണം. ആ ഏരിയയിലായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യണത്. നമ്മളെ പാരൻസിന് ചിലപ്പോൾ നമ്മൾ ഡോക്ടർ ആക്കണമെന്നായിരിക്കും, അതല്ല നമ്മൾ അഡ്വക്കേറ്റ് ആക്കണമെന്നായിരിക്കും, എന്തൊക്കെ ആവട്ടെ, അതിനൊക്കെ അപ്പുറം നിങ്ങളുടെ സ്കില്ല് എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ആ സ്കില്ല് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അതിലേക്ക് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ നിങ്ങളുടെ അകത്ത് നിന്നുള്ള ഒരു എനർജി വരാനുണ്ട്. അതിനെ ആർക്കും തടുക്കാൻ പറ്റത്തില്ല. നോക്കൂ, ഒരു മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു നേരത്തെ? മുസ്ലിം എന്ന് പറഞ്ഞാൽ ജിഹാദികളാണ്, മറ്റേതാണ്, മറിച്ച് നമ്മളെ കൊണ്ട് പറയാത്ത വാക്കുകളില്ല. കമ്മികൾ, കൊങ്ങികൾ, മൂരികൾ, സുഡാപ്പികൾ, അതേപോലെ സംഘികൾ, ക്രസംഗികൾ, ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാചകങ്ങളല്ല. നമ്മളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾക്കെതിരെ അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ജിഹാദ് എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. സ്വന്തം ശരീരത്തിലുള്ള തിന്മകൾക്കെതിരെ നമ്മൾ മാനസികമായി പൊരുതുമ്പോൾ അതും ജിഹാദാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് ജിഹാദിന്റെ അർത്ഥം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള ഒരു എനർജി ഉണ്ട്. ആ എനർജി ഞാൻ പറഞ്ഞ പോലെ ആ കോഴിമുട്ട പൊട്ടുമ്പോൾ വരുന്ന എനർജി ആയിരിക്കണം. അത് ഒരു വർഷം കൊണ്ട് നിങ്ങൾ മെഷർ ചെയ്യണം. അടുത്ത വർഷം ഇൻഷാ അല്ലാ നിങ്ങൾ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെ എത്തിയിട്ടുണ്ട് ഓരോ കാര്യത്തിലും എന്ന് നിങ്ങൾ നോക്കണം. ഈ സമൂഹത്തിന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയെന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾ ഒരിക്കലും ജോലിക്കാരായിട്ടുള്ള കുട്ടികളാവാൻ പാടില്ല. നിങ്ങൾ ജോലി കൊടുക്കുന്ന, ഒരു 10 പേർക്കെങ്കിലും ജോലി കൊടുക്കുന്ന ഉത്തമ സമുദായമായി നിങ്ങൾ മാറണം. നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഭാഷയിൽ പ്രതികരിക്കരുത്. മറിച്ച് നിങ്ങൾ പ്രതികരിക്കേണ്ട ഭാഷ, അതിന് മറുപടി കൊടുക്കേണ്ടത് നിങ്ങൾ നല്ല മക്കളായിട്ടാണ്. നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കണ. ഒരു കാലത്ത് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മോശമായിട്ട് നിന്നിരുന്ന ഒരു കാലം അല്ലേ? ഇൻസൾട്ടായിരുന്നു സത്യത്തിൽ. മലപ്പുറം ജില്ലക്കാരനാണെന്ന് പറയുന്ന വിദ്യാഭ്യാസ രംഗത്ത് ഇൻസൾട്ടായിരുന്ന ഒരു സമൂഹം, ആ സമൂഹം മാറിയിട്ട് എവിടെ എത്തി? നമുക്കതൊരു ഇൻസൾട്ട് അല്ല.
ആ നെഗറ്റീവ് തോട്ട് നമ്മളെ കുറിച്ചുള്ള അല്ലെങ്കിൽ നമ്മളെ ഹ്യൂമിലിയേറ്റ് ചെയ്ത ആ ടീമിനെ നമ്മൾ എന്ത് ചെയ്തു? ഇന്ന് കേരളത്തിലെ ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയായി മാറി. അതുകൊണ്ടാണ് പ്രവാചകൻ പോലും പറഞ്ഞത്, നോക്കൂ, എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്നത് എനിക്ക് പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ എൻ്റെ ഉമ്മത്തിന് സാമ്പത്തികം വന്നു കഴിഞ്ഞാൽ അതെങ്ങോട്ടെടുക്കും, അത് ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്ന് പ്രവാചകൻ പേടിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു കാലത്ത് നമ്മൾ അങ്ങനെയായത് ഈ കോലത്തിലായി. ഇനി നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നത് വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, പല കാര്യത്തിലും നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ കൊടുക്കേണ്ട മറുപടി നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാവണം, നമ്മളെ പഠിത്തത്തിലൂടെയാവണം. സമൂഹത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ കഴിവുള്ള കുട്ടികളായി നിങ്ങൾ മാറണം. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നിങ്ങൾ വിധിയുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ കഴിവ് അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ പറ്റണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു വർഷം കൊണ്ട് ഞാൻ ചെയ്തു തീർക്കാൻ കഴിവ് നിങ്ങൾക്ക് സർവശക്തൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.